ഒമ്പതാം ആഴ്ചയിലെ വോട്ടിംഗ് യുദ്ധമൊക്കെ വലിയ രീതിയിൽ തന്നെ മുന്നേറിക്കൊണ്ടിരിക്കുമ്പോൾ തകർച്ചയിലോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുന്ന കോമണറായിട്ട് വന്ന നന്ദന, അതോടൊപ്പം തന്നെ ശ്രീരേഖ, ശരണ്യ തുടങ്ങിയവരെ നമുക്ക് ഈ ഒരു മണിക്കൂറുകളെല്ലാം തന്നെ കാണാൻ സാധിക്കുന്നുണ്ട്. എന്തൊക്കെയാണ് പരാജയം അവർ നേരിടുന്ന പ്രവചനാതീതമായിട്ടുള്ള മണിക്കൂറുകളോട്ടാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തൊക്കെയാണ് ബുധനാഴ്ച രാവിലെ ഏകദേശം 10 മണി വരെ വോട്ടിംഗ് റിസൾട്ടുകൾ നമ്മൾ പുറത്തുവിടാൻ. അപ്പോൾ വരും മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുകൾ ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ഒന്നാം സ്ഥാനത്തിന് വേണ്ടിയുള്ള വാശിയേറിയ പോരാട്ടത്തിലും ജിൻഡപ്പന്റെ മുന്നേറ്റം തന്നെയാണ് ശ്രദ്ധേയം. മല്ലയെ അട്ടിമറിക്കാൻ ഒരു മത്സരാർത്ഥിക്കും സാധിക്കുന്നില്ല. ഈ ആഴ്ചത്തെ കിങ് എന്ന് വേണമെങ്കിൽ വിശേഷിപ്പിക്കാം നമുക്ക് മല്ലയെ. ഒന്നാം സ്ഥാനം നിലനിർത്തുമ്പോൾ രണ്ടാം സ്ഥാനത്ത് നമ്മുടെ സ്വന്തം സിജോ ബ്രോനെ കാണാൻ സാധിക്കട്ടെ. ആ ഒരു റോക്കിലെ ഇടിയിട്ട് സിജോ പുറത്തു പോയില്ലായിരുന്നെങ്കിൽ ഇപ്പോഴും രാജാവായിട്ട് നിൽക്കേണ്ട സിജോ എന്നാൽ ഇപ്പോഴത്തെ കാട്ടുതീയൊക്കെ കെട്ട് നനഞ്ഞ പടക്കമായിട്ട് മാറി രണ്ടാം സ്ഥാനത്ത് തുടരുമ്പോൾ മൂന്നാം സ്ഥാനത്ത് ഇപ്പോഴത്തെ വലിയൊരു അട്ടിമറിയിലൂടെ അപ്സരയുടെ മുന്നേറ്റം തന്നെയാണ് ശ്രദ്ധേയം. എന്ത് കണ്ടിട്ടാണ് അപ്സര, ശ്രീതുവിനൊക്കെ തുടങ്ങിയവർക്ക് വോട്ട് ചെയ്യുന്നത്. നിലവിൽ മൂന്നാം സ്ഥാനത്ത് അപ്സര, നാലാം സ്ഥാനത്ത് ശ്രീതുവാണ് നിൽക്കുന്നത്. അഞ്ചാം സ്ഥാനത്താണ് വമ്പൻ ട്വിസ്റ്റ് സംഭവിച്ചിരിക്കുന്നത്. കാരണം നന്ദന നല്ല മുന്നേറ്റം തന്നെ കാഴ്ചവെക്കാൻ ശ്രമിക്കുന്നുണ്ട്. നന്ദന, ശ്രീരേഖ തുടങ്ങിയവരെ എനിക്ക് ശ്രീതു അതോടൊപ്പം തന്നെ അപ്സര തുടങ്ങിയവരെക്കാളും ഫേവറേറ്റ് ആണ്. എന്നാൽ ഒരു വോട്ടിങ്ങിന്റെ കാര്യത്തിലോട്ട് വരുമ്പോൾ വലിയ തകർച്ചയിലാണ് ഈ രണ്ട് മത്സരാർത്ഥികളും. നിലവിൽ അഞ്ചാം സ്ഥാനത്താണ് നന്ദന, ആറാം സ്ഥാനത്ത് ഈ ഒരു മണിക്കൂറിൽ തുടർന്നുകൊണ്ടിരിക്കുന്ന ശ്രീരേഖ ചേച്ചിയുടെ മുന്നേറ്റം തന്നെ കാണാൻ സാധിക്കുന്നുണ്ട്. എന്തൊക്കെയാണ് ഡേഞ്ചർ സോണിൽ തന്നെയാണ്, അതുകൊണ്ട് പറയാൻ പറ്റത്തില്ല. നിലവിൽ ഏഴാം സ്ഥാനത്ത് ഏറ്റവും കൂടുതൽ കാണാൻ സാധിക്കുന്ന ശരണ്യനെ തന്നെയാണ്. എന്തൊക്കെയാണ് ഈ മൂന്ന് പേര് തന്നെയാണ് ഈ ആഴ്ചത്തെ ഡേഞ്ചർ സോണിൽ. ഇതുവരെ മാറ്റമൊന്നുമില്ല. കാരണം തിങ്കളാഴ്ച രാത്രി തുടങ്ങിയ വോട്ടിംഗ് യുദ്ധത്തിന് ശേഷം ഇവർ മൂന്നുപേരും തന്നെയാണ് ഏറ്റവും കൂടുതൽ നമുക്ക് കാണാൻ സാധിക്കുക. എന്തൊക്കെയാണ് വരും മണിക്കൂറിൽ ഇവർക്ക് നിർണായകമായിട്ട് മാറുന്നതായിരിക്കും. വെള്ളിയാഴ്ച വരെ വോട്ടിംഗ് അവസാനിക്കുന്ന സമയമുണ്ട്. അതുകൊണ്ട് തന്നെ കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്ന വോട്ടിങ്ങിന് എന്തെങ്കിലും ചലനങ്ങൾ മാറ്റങ്ങൾ ഉണ്ടാകുമെന്നൊക്കെ. അപ്പം നിങ്ങളുടെ ഇഷ്ട മത്സരാർത്ഥിക്ക് നിങ്ങൾ ഇതുവരെ വോട്ട് രേഖപ്പെടുത്തിയ ഹോട്ട്സ്റ്റാർ ഇപ്പോൾ നിങ്ങളുടെ ഇഷ്ട മത്സരാർത്ഥിക്ക് വോട്ട് രേഖപ്പെടുത്താൻ മറക്കണ്ട. അതോടൊപ്പം തന്നെ വരും മണിക്കൂർ ഏറ്റവും കൃത്യമായിട്ട് വോട്ടിംഗ് റിസൾട്ടുകൾ ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.